കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കായംകുളം സബ് ജില്ലാ പ്രവർത്തക കൺവെൻഷൻ നടത്തി. കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റ് ജൂലി എസ് ബിനു ഉദ്ഘാടനം ചെയ്തു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കായംകുളം സബ് ജില്ലാ പ്രവർത്തക കൺവെൻഷൻ നടന്നു. കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റ് ജൂലി എസ് ബിനു ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനം നമ്മളോ നമ്മൾ ഉൾപ്പെടുന്ന സംഘടനയോ ഒരു സംഘടനയോ ഗവൺമെന്റോ വിദ്യാഭ്യാസ വകുപ്പോ തീരുമാനിച്ചല്ല ഇരുന്നൂറ്റി ഇരുപതാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ ഒരു രക്ഷിതാവ് ഒരു രക്ഷിതാവ് കെ ഇ ആറിൽ പറയുന്ന, റൈറ്റ് ടു എഡ്യൂക്കേഷനിൽ പറയുന്ന ഇരുന്നൂറ്റി ഇരുപത് എന്നുള്ളത് കുട്ടികളെ സ്കൂളുകളിൽ പ്രാവർത്തികമാക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് ഒരു പരാതി കൊടുത്തു. കേസിന് പോയി. ആ രക്ഷിതാവ് ആ രണ്ടായിരത്തി പതിനാറിൽ കേസിന് പോയി, രണ്ടായിരത്തി പതിനാലിൽ കേസിന് പോയി, രണ്ടായിരത്തി പതിനാറിൽ അതിന് വിധി വന്നു. രണ്ടായിരത്തി പതിനാറിൽ വിധി പറഞ്ഞത് എന്താ? ഗവൺമെന്റ് പറഞ്ഞു ഇത് അംഗീകരിക്കാം. പക്ഷേ എന്ത് ചെയ്തു? ഇപ്പോ നമ്മൾ ആ, ആ, വിദ്യാഭ്യാസ കലണ്ടർ അംഗീകരിച്ചു പോയി, അതുകൊണ്ട് വരും നാളുകളിൽ നമ്മൾ അതിനെ പരിഹരിക്കാം എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി ഇരുപത്തി മൂന്നാം തീയതി ഈ ഷാജിയും കൂട്ടരും വീണ്ടും കോടതി അലക്ഷ്യത്തിന് കേസ് കൊടുത്തു. കാരണം അവർ കുറെ ദിവസങ്ങളായിട്ട് കോടതി കൊടുത്തിട്ട് ഇതിനൊരു തീരുമാനമാകാതെ കോടതി അലക്ഷ്യത്തിന് കേസ് കൊടുത്തു. അവസാനം കോടതി ഡി ജിയോട് പറഞ്ഞു, ജൂൺ ആറാം തീയതി മുഴുവൻ കാര്യങ്ങളുമായിട്ട് ഹാജരാകണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ജൂൺ മൂന്നാം തീയതി എന്ത് ചെയ്തത്? ഈ പ്രവർത്തന കലണ്ടർ നമ്മൾ പ്രഖ്യാപിക്കേണ്ടി വന്നത്. ഇതാണ് ഇതിന്റെ, നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി നമ്മൾ അതിനുവേണ്ടി എതിരെ പോരാടിക്കൊണ്ടിരിക്കുക. നമ്മുടെ നിലപാട് എപ്പോഴും ഇത് പരിഷ്കരിക്കണം. ഇതിന്റെ താഴെ തട്ടിൽ വരുമ്പോൾ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് ശമ്പളം മേടിക്കുന്ന ഹയർ സെക്കൻഡറി അധ്യാപകർ വീട്ടിലിരിക്കുന്നു. അപ്പോൾ ചിലർ പറഞ്ഞു, അതുപോലെ സമയം ക്രമീകരിച്ചാൽ പോരെ? പക്ഷെ കുട്ടികളുടെ മാനസികാവസ്ഥയും ഹയർ സെക്കൻഡറി പതിനേഴ് വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥയല്ല അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ. അപ്പൊ അത് കെ ഇ ആറും ആർ ടി ആക്ടും അനുസരിച്ച് ഒട്ടേറെ വിശദാംശങ്ങൾ. ഇപ്പൊ തന്നെ ഇത് തന്നെ വളരെ വിഷയമാകും. ഇപ്പൊ നമുക്ക് ഒരു നിയമം വന്നു, പ്രൈമറി ക്ലാസ്സുകാർക്ക് ഇരുന്നൂറ് ആ, ദിവസം മതി എന്നുള്ളത്. അപ്പോ കമ്പൈൻഡ് ആയിട്ട് കിടക്കുന്ന ഒരു സ്കൂളിലേക്ക് പ്രൈമറിക്കാർക്ക് മാത്രം ഇരുന്നൂറ് ദിവസം, ബാക്കിയുള്ളവർക്ക് വേറെ ക്ലാസ് ദിവസം, അങ്ങനെ ഒരു പ്രശ്നം വരും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കെ എസ് ടിയുടെ നിലപാടെന്ന് വെച്ചാൽ ഇത് പരിഷ്കരിക്കണം കർശനമായി. ചിലർ പറയും, കെ എസ് ടി എന്ത് നിലപാടെടുക്കുന്നു? പക്ഷെ ഞാൻ നമ്മളൊന്ന് നോക്കൂ, ഒരു അധ്യാപക സംഘടന എന്ന നിലയിൽ, പൊതുവിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന കെ എസ് ടി എന്ന നിലയിൽ നമുക്ക് കർശനമായി ഇത് ഇരുന്നൂറ്റി ഇരുപത് ആയതുകൊണ്ട് ഞങ്ങൾ ക്ലസ്റ്റർ ബഹിഷ്കരിക്കുകയാണ്, ഞങ്ങൾ ക്ലാസ് റൂമിലേക്ക് പോകുന്നില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ സഖാക്കളെ?
സബ് ജില്ലാ പ്രസിഡന്റ് ധന്യ എസ് വേണു അധ്യക്ഷയായി. സബ് ജില്ലാ സെക്രട്ടറി കെ ബിനീഷ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗം മുനീർ മോൻ, വി അനിൽ ബോസ്, ഡി കിരൺ, അനീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.